Hello guys, welcome to my channel. ഇന്ന് എൻ്റെ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒന്ന് സർപ്രൈസ് ഗിഫ്റ്റാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ചേച്ചിയുടെ ഹസ്ബൻഡ് ഗൾഫിലാണ്. അപ്പോൾ ഏട്ടനാണ് പറഞ്ഞത് സർപ്രൈസായിട്ട് ചേച്ചിക്കൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന്. ഒരു ഡ്രസ്സും പിന്നെ ഒരു കേക്കും കൊണ്ട് കൊടുക്കാനാണ് ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ ഡ്രസ്സ് നമ്മൾ ഇപ്പോൾ എടുക്കാൻ പോവും. പിന്നെ കേക്ക് നേരത്തെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സും കേക്കൊക്കെ ആയിട്ട് ഞങ്ങൾ വൈകുന്നേരം ചേച്ചിയുടെ വീട്ടിലോട്ട് പോവും. അപ്പോൾ ഇനി വിശേഷങ്ങൾ അവിടെ വെച്ച് കാണാം. Okay, bye.
അങ്ങനെ ഞങ്ങൾ കേക്കും ഡ്രസ്സൊക്കെ വാങ്ങി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. ഇനി അവിടെ നിന്ന് കാണാം. ചേച്ചീൻ്റെ എക്സ്പ്രഷൻ എന്തായിരിക്കും നമുക്ക് നോക്കാം കേട്ടോ. ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാട്ടോ. കമോ.
അങ്ങനെ ഞങ്ങൾ കേക്കുമായിട്ട് വീട്ടിലോട്ട് കയറി. അപ്പോൾ ആദ്യം തന്നെ മോനുണ്ടായിരുന്നു കേട്ടോ അവിടെ. മോന് ചോദിച്ചു ആരുടെ പിറന്നാളാന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പിറന്നാളുകാരി വരുന്നുണ്ട് കേട്ടോ. ആളാകെ ഞെട്ടിയിട്ടാണ് വരുന്നത്. എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചേച്ചി വർക്ക് കഴിഞ്ഞ് വന്ന പാടെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് മുറിക്കാൻ നിൽക്കുകയാണ്. കേക്കൊക്കെ സെറ്റാണ്. ഓക്കെ ഗായ്സ്, ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നതിനിടയിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.